ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ ഖൈറും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നമ്മുടെ ദുന്യവിയും ഉഖ്റവിയുമായ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമാണ്. മഹാന്മാരായ സ്വഹാബത്തിന്റെ ഒരു വചനം നമുക്കിങ്ങനെ കാണാൻ കഴിയും. ഞങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഒട്ടകത്തിന്റെ കയർ നഷ്ടപ്പെട്ടാൽ പോലും വിശുദ്ധ ഖുർആനിൽ പരതി അത് ഞങ്ങൾ കണ്ടെത്തുമായിരുന്നു എന്ന് പറഞ്ഞാൽ, ഞങ്ങളെ ആഖിറത്തിന്റെ വിഷയങ്ങൾ മാത്രമല്ല, ദുന്യവിയായ ഏതൊരു പ്രതിസന്ധി നേരിട്ടാലും വിശുദ്ധ ഖുർആനിന്റെ ഹുറൂഫുകളിലേക്ക് ഞങ്ങൾ പോകും, അതിന്റെ ആയത്തുകളിലേക്ക് ഞങ്ങൾ പോകും, അതിന്റെ സിറുകൾ മനസ്സിലാക്കി ഞങ്ങളത് പാരായണം ചെയ്യും. അങ്ങനെ ഞങ്ങൾ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കും എന്നതാണ് അതിന്റെ താല്പര്യം. പ്രിയപ്പെട്ടവരെ, നമ്മളും ഒരുപാട് പ്രതിസന്ധികൾ നേരിടുന്നവരല്ലേ? കടബാധ്യത മൂലം പ്രയാസപ്പെടുന്ന ആളുകളില്ലേ? വീട് വെക്കാൻ വലിയ ആഗ്രഹത്തോടെ വർഷങ്ങളോളമായി മുന്നോട്ടു പോകുന്നവരില്ലേ? സന്താനങ്ങളില്ലാതെ പ്രയാസപ്പെടുന്നവരില്ലേ? വീട്ടിൽ പ്രശ്നങ്ങൾ മൂലം ബുദ്ധിമുട്ടുന്ന സഹോദര സഹോദരിമാരില്ലേ? ശാരീരികമായ വിഷമങ്ങൾ മൂലം രോഗങ്ങൾ സഹിച്ചു കൊണ്ട് മുന്നോട്ടു പോകുന്ന ആളുകളില്ലേ? ബിസിനസ് സംബന്ധമായി വലിയ തകർച്ച നേരിട്ട് സാമ്പത്തികമായ പരാധീനകളുമായി മുന്നോട്ടു പോകുന്ന ആളുകളില്ലേ? ഇതിനൊക്കെയുള്ള ഒരു പരിഹാരം ഈ ഒരു സൂറത്ത് ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ. നമ്മുടെ ഈ പ്രശ്നങ്ങൾക്കൊക്കെ വിശുദ്ധ ഖുർആനിൽ പരിഹാരമില്ലേ? ഉണ്ട് എന്നതാണ് വാസ്തവം. നമ്മൾ പല ആളുകളും ആ പ്രശ്നങ്ങൾ വിശുദ്ധ ഖുർആനിൽ ഉണ്ട്, അതിനൊക്കെയുള്ള പരിഹാരമെന്ന് ചിന്തിക്കാതെ ആലോചിക്കാതെ വ്യത്യസ്തമായ മറ്റു മേഖലയിലേക്ക് തിരിയുന്നു എന്നത് മാത്രം. ഞാൻ നിങ്ങൾക്കൊരു സൂറത്ത് പഠിപ്പിച്ചു തരാം, surathul Fath. ഇൻഷാ അല്ലാഹ് നമ്മൾ എന്ത് പ്രശ്നമുണ്ടെങ്കിലും surathul Fath നമ്മൾ വിശ്വാസത്തോടു കൂടെ ഈമാനോടുകൂടെ ഇഖ്ലാസോടുകൂടെ പാരായണം ചെയ്യുക, നിരന്തരമായി പാരായണം ചെയ്യുക. എന്നിട്ട് നമ്മുടെ പ്രശ്നങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മാറ്റിത്തരാൻ വേണ്ടി, തീർത്തു തരാൻ വേണ്ടി ആത്മാർത്ഥമായി ദുആ ചെയ്യുക.
ഉറപ്പായിട്ടും അതിന് പരിഹാരം ഉണ്ടാവും. നമ്മുടെയൊക്കെ പ്രശ്നങ്ങൾക്ക് surathul Fath ഓതി എന്ത് പരിഹാരമാണെങ്കിലും അതിൻ്റെ പരിഹാരം യജമാനനായ റബ്ബിനോട് ചോദിച്ചാൽ ആ പ്രശ്നങ്ങൾ നമ്മളിൽ നിന്ന് തീർത്ത് പൂർണ്ണമായ ഫത്ഹ്, സന്തോഷം, ഏത് തുറക്കാത്ത വാതിലുകളും നമ്മുടെ മുമ്പിൽ തുറക്കപ്പെടും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു ദൂരീകരിക്കട്ടെ. ആമീൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനിയും നല്ല നല്ല വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും ഇൻഷാ അള്ളാഹ്.